ബോൾ താടാ സ്റ്റീവേ, ബോള് സ്റ്റീവേ, സ്റ്റീവേ, ബോൾ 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 താടാ സ്റ്റീവേ, ബോൾ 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 താടാ. എടാ ബോള് താടാ, എടാ ബോള് തരേ, എടുത്ത് ആടാ ball. Please give me the ball. Per favore, mi dai la pallone? തരാമോ തരാമോ? ബിറ്റേ ബിറ്റേ. സ്റ്റീവേ എവിടെ പോവാ, എവിടെ പോവാ? ബോൾ എന്തി സ്റ്റീവേ? ബോൾ താടാ. James Bond Bond Bond. തല ഇടിക്കല്ലേ യു, അമ്മ വഴക്ക് പറയേ, തല ഇടിക്കല്ലേ, അമ്മ വഴക്ക് പറയും. Ball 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 ball. സ്റ്റീവേ ball കൊണ്ടുവാ. പതുക്കെ ഇറങ്ങിയോ, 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 ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയോ. അങ്ങനെ ഗുഡ് ബാബി ഗുഡ്. എന്നാ പോയിരുന്നുണ്ടോ? ഓടിപ്പോ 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 സ്റ്റീവേ, ബോൾ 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 സ്റ്റീവേ ബോൾ. Tan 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 യാ. താ താ താ. അപ്പയ്ക്കുതാ അപ്പയ്ക്കുതാ. സ്റ്റീവേ ബോൾ ഞാൻ അപ്പയ്ക്ക് ബോൾ താ മോനെ, അപ്പയ്ക്ക് താ മോനെ. Thank you, danke schön, grazie, thank you. സ്റ്റീവേ എങ്ങനെയാ അമ്മ കളിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്? അമ്മ എങ്ങനെ കളിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്? അങ്ങനാണോ അങ്ങനാണോ? ഇങ്ങനെ ഫിത്തിക്കിട്ടല്ലേ എറിയണ്ടേ? ഫിത്തിക്കിട്ട് എറിഞ്ഞേ ആണിങ്ങനെ അങ്ങനെ പോയി എടുത്തുണ്ടോ? ഓടിപ്പോ ഓടിപ്പോ സ്റ്റീവേ, സ്റ്റീവേ ബോൾ ബോൾ സ്റ്റീവേ സ്റ്റീവേ പോയി ബോൾ എടുത്തുണ്ടോ? ബോൾ ബോൾ എടുത്തുണ്ടോ?
അപ്പ പോയി എടുക്കണോ മോൻ പോയി എടുക്കുവോ? പോയി എടുത്തോണ്ടോ, എടുത്തോണ്ടോ, ഓടിയോ ഓടിയോ ഓടിപ്പോ എടുത്തോണ്ടോ സ്റ്റീവ്, ഓടിപ്പോ എടുത്തോണ്ട് വാ. അയ്യോ, ബോൾ എടുത്തോണ്ട് വരുന്നില്ലല്ലോ സ്റ്റീവ്, ബോൾ എടുത്തോണ്ട് വരുന്നില്ലല്ലോ സ്റ്റീവ്. പോയി എടുത്തോണ്ട് വാ ബോള്. അപ്പയ്ക്ക് ഓടിപ്പോ എടുത്തോണ്ടോ, ഓടിപ്പോ എടുത്തോണ്ടോ. One two three four four പോയി എടുത്തോണ്ടോ. ആ വാ ബോളെ വാ, ബോളെ വാ, ബോളെ വാ, ബോളെ വാ, പോയി എടുത്തോണ്ടോ. ഉം. പോടാ എടാ, അങ്ങോട്ടല്ല ഇങ്ങോട്ട് സ്റ്റീവേ, പോയി ബോൾ എടുത്തോണ്ട് വാ. ഓ ഫാസ്റ്റ് പോയി എടുത്തോണ്ടോ, ഓടിപ്പോ. സുബീത്തോ വായി, ബോളെ വാന്ന് പറ, ബോളെ വാന്ന് പറ. എന്നാ ബാറ്റ് വേണം നോക്ക്, പോയി എടുത്തോണ്ടോ, പോയി ബോൾ എടുത്തോണ്ട് വാ. സ്റ്റീവു സ്റ്റീവു.